ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം. Trinity Jewellers, Thoppumpady.
Trinity, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കനത്ത മഴയിൽ ചിറ്റാറ്റുകരയിൽ വീട് തകർന്നു. ചിറ്റാറ്റുകര പഞ്ചായത്ത് വാർഡ് 10 പറയക്കാട് കുറ്റിക്കാട് ജോളി പവിത്രന്റെ വീടാണ് കനത്ത മഴയിൽ തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ജോളി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട് തകർന്ന ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയത് കാരണം ആളപായമുണ്ടായില്ല. ജോളിയും മകൻ ജോഷിയുമാണ് വീട്ടിൽ താമസം.
ഒരു 8:30 വീണത്. ഞാൻ ഉണ്ടായില്ല, അമ്മ മാത്രമാണ്. അമ്മ അവിടെ നിന്ന് TV കാണായിരുന്നു. പെട്ടെന്ന് ഒച്ച കേട്ടപ്പോഴാണ് ഹാളിലോട്ട് ഇറയത്തോട്ട് പോയി. അപ്പോഴേക്കും വീഴുണ്ടായത്. വേറെ ഒന്നും പിന്നെ വഴിയുടെ ഒരു ഇതുണ്ട്. വഴിക്ക് ഇത് വഴി കിട്ടാത്തതുകൊണ്ട് വഴി കേസാണ്. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങൾ എത്തിക്കാത്തതുകൊണ്ട് നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് വീടൊന്നും ഇതിനും പണിയാൻ പറ്റാഞ്ഞത്. വഴി കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും വീട് പണിയായിരുന്നു നമുക്ക്. ഇല്ല, വീണ ഒച്ച കേട്ടപ്പോൾ തന്നെ അമ്മ പതുക്കെ അമ്മ സിറ്റ് ഔട്ടിലോട്ട് ഫ്രണ്ടിലുണ്ട് അങ്ങോട്ട് മാറി. അതുകൊണ്ട് ആപത്തൊന്നും ഉണ്ടായിരുന്നില്ല നമുക്കൊന്നും. ഞാൻ വന്ന് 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 കയറിയപ്പോഴാണ് ഒച്ച കേട്ടപ്പോഴാണ് വന്നഴി ഒച്ച കേട്ട്, ഇത് വഴിയില്ലാതെ പറമ്പിൽ നടന്നു വഴി ഒച്ച കേട്ടപ്പോഴാണ് ഇത് വന്ന് കേട്ട് ഒന്ന് ഓടി വന്നത്.
50 വർഷത്തോളം പഴക്കമുള്ള വീടാണിത്. സമീപത്തെ ഭൂവുടമയുമായുള്ള വഴിത്തർക്കം മൂലം ഇവർക്ക് നടവഴി പോലും ഇല്ല എന്ന് ജോളി പറയുന്നു.
വീട് പണിയുന്നതിന് ആവശ്യമായ മെറ്റീരിയൽ ഇങ്ങനെ എത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ സാധിച്ചിരുന്ന എങ്ങനെയെങ്കിലും മെയിൻ്റനൻസ് ചെയ്തെങ്കിലും വീട് നിലനിർത്താൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ദുരവസ്ഥ കാരണം കൊണ്ടാണ് വീട് ഇപ്പോൾ ഈ മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനുണ്ടായ സാഹചര്യം. ഇപ്പം ആദ്യം പോകുമ്പോഴേ വേണ്ടത് നമുക്കൊരു വഴിയുടെ ഇതാണ്. അതെങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല.
ഇത് കാരണം പഴയ വീട് പൊളിച്ച് പണിയാൻ പറ്റാത്ത അവസ്ഥയാണ്. പറവൂർ വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. Ward member Manjusha, block member Mani teacher തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ചു. NEWS bureau, Paravur.